Hi everyone, Competitive Exam Guide പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂലൈ അഞ്ചിലെ CURRENT AFFAIRS ആണ്. അപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരും ഒരു ബുക്കും പേന എടുക്കുക, അത്യാവശ്യം വേണ്ട നോട്ട്സൊക്കെ എഴുതി വെക്കുക, പഠിക്കുക. അപ്പോൾ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. സംസ്ഥാന സ്കൂൾ കലോത്സവം എവിടെയാണ് നടക്കുന്നത്? തിരുവനന്തപുരം. സംസ്ഥാന കായികമേള എവിടെയാണ് നടക്കുന്നത്? എറണാകുളത്ത്. ഇരുപത്തിനാലാമത് എസ് സി ഒ ഉച്ചകോടി എവിടെയാണ് നടക്കുന്നത്? കസാഖിസ്ഥാനിൽ. അതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ വിശദീകരണം. Shanghai Cooperation Organization ഉച്ചകോടി ആഗോള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ അംഗരാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഒരു പ്രധാന യോഗമാണിത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ വികസിപ്പിച്ച ഏത് മൈക്രോ ബ്ലോഗിംഗ് പ്ലാറ്റ്ഫോമാണ് പ്രവർത്തനം അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നത്? Koo ആപ്പ്. വിശദീകരണം: Koo ആപ്പ് രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ചു. ഇത് മൾട്ടി ഭാഷാ പ്ലാറ്റ്ഫോമായി വികസിപ്പിച്ചതാണ്. പ്രാദേശിക ഭാഷകളിൽ ആശയവിനിമയം നടത്താൻ ഉപഭോക്താക്കളെ അനുവദിക്കുന്നു. അടുത്ത ചോദ്യം, കുട്ടികളുടെ സംഘർഷം കുറയ്ക്കുവാനും ആപത്ഘട്ടങ്ങളിൽ സഹായിക്കുവാനുമായി പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കിന്റെ പേര് എന്താണ്? ചിരി. യുനെസ്കോ ലോക കോൺഫറൻസ് അംഗീകരിച്ച സർഗാത്മക നഗരങ്ങൾക്കായുള്ള പ്രവർത്തന പദ്ധതി ബാഗ മാനിഫെസ്റ്റോ. മലബാർ മിൽമയുടെ പാൽ സംഭരണം കുറവുള്ള സംഘങ്ങളെ ശാക്തീകരിക്കുന്നതിനായുള്ള പദ്ധതിയുടെ പേരെന്താണ്? ജീവൻ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് എന്താണ്? I N N Y Y one. അതുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണം. വിഴിഞ്ഞം തുറമുഖം ഇന്ത്യയിലെ ആദ്യത്തെ ഡീപ്പ് വാട്ടർ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെക്കുറിച്ചുള്ള മറ്റ് പ്രധാന പോയിന്റുകൾ നമുക്കൊന്ന് വായിക്കാം. ആഴക്കടൽ സവിശേഷത. വിഴിഞ്ഞം തീരത്ത് സ്വാഭാവികമായി ഇരുപത് ഇരുപത്തിനാല് മീറ്റർ ആഴമുള്ള കടൽ ലഭ്യമാണ്. ഇത് വലിയ കപ്പലുകൾക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അന്താരാഷ്ട്ര ഷിപ്പിംഗ് റൂട്ട്. ഇത് അന്താരാഷ്ട്ര ഷിപ്പിംഗ് റൂട്ടിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കപ്പൽ ഗതാഗതത്തിന് വളരെ അനുകൂലമാണ്. നിർമ്മാണ രീതി. തുറമുഖം നിർമ്മിച്ചിരിക്കുന്നത് public private partnership P P P മോഡലിലാണ്. അടുത്ത ചോദ്യം, സംസ്ഥാന ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? എ മുഹമ്മദ് മുഷ്താഖ്. അടുത്ത ചോദ്യം, ഒരു കപ്പൽ പഠന വകുപ്പിന്റെ പിറവിയും പ്രയാണവും എന്ന പുസ്തകം രചിച്ചതാരാണ്? Doctor K Sivaprasad. ഏത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക അഭ്യാസമാണ് നൊമാഡിക് എലിഫന്റ്? ഇന്ത്യയും മംഗോളിയയും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ I C C പുരുഷ ട്വന്റി ട്വന്റി ലോകകപ്പ് എവിടെയാണ് നടക്കുന്നത്? ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഫ്ലൈയിങ് പരിശീലന സംഘടന ഏത് സംസ്ഥാനത്താണ് സ്ഥാപിക്കുന്നത്? മഹാരാഷ്ട്ര. ആരാണ് പുതിയ ഡച്ച് പ്രധാനമന്ത്രി? ഡിക്ക് ഷൂഫ്. ഏത് ബാങ്കിന്റെ അടുത്ത ചെയർമാനായി F S I B Challa Srinivasulu ഷെട്ടിയെ ശുപാർശ ചെയ്യുന്നത്? State Bank of India. കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് തലശ്ശേരി. അയ്യങ്കാളിയുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രം Kathiravan. National Medical Commission chairperson B N Gangadhar. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഡീഷണൽ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായി നിയമിതനായത് രജീന്ദർ ഖന്ന. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായത് മോഹൻലാൽ. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡ് ആകാൻ തയ്യാറാ തയ്യാറെടുക്കുന്നത് ലാലൂർ. ഏവർക്കും ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പതിവ് പോലെ ലൈക്ക് ചെയ്യാനും വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ ക്ലാസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോ ക്ലാസ്സസ് ഇനി ലഭിക്കണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാണ് വേണ്ടി ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്താനും കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കല്ലേ. എങ്കിൽ ഇതുപോലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. മറ്റൊരു ക്ലാസ്സുമായി കാണുന്നവരെ ബൈ.